ഗൈസ്, ഒരു മിനിറ്റ് എനിക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജുകൾ അതിൽ ഓപ്പൺ ചെയ്യാണ്ട് തന്നെ നിങ്ങൾക്കത് വായിക്കാൻ പറ്റും. അതിൽ നമ്മുടെ ഫോണിൽ തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അത് നിങ്ങൾ ഓൺ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ വാട്സപ്പ് മെസ്സേജ് Whatsapp Open ചെയ്യാണ്ട് തന്നെ ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, എന്താണ് മെസ്സേജ് എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക, അതെങ്ങനെയാണ് കാണുക എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് അതിൽ നിങ്ങളുടെ സെറ്റിങ്സ് ഉണ്ടാവുമല്ലോ, സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഞാൻ ഈ ടൈപ്പ് ചെയ്ത പോലെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇത് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി കിട്ടും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളിത് ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നുകൂടെ കാണും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്നുള്ളത്. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഫസ്റ്റ് ഓഫായിരിക്കും ഉണ്ടാകുക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓഫായി കിടക്കുന്ന ഈ യൂസ് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്നുള്ളത് നിങ്ങൾ ഓണാക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ പറ്റുള്ളൂ. അതിന് ശേഷം മാത്രമേ ഉള്ളതേ കാണാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ ഒരു വാട്സപ്പിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണും. അതായത് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാനൊരു മെസ്സേജ് അയക്കട്ടെ. ഇതാ, അപ്പം ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിതാ ഇവിടെ കണ്ടോ നിങ്ങൾ, ഞാൻ അയച്ച മെസ്സേജ് ഇതാ Whatsapp Open ചെയ്യാണ്ട് തന്നെ എനിക്കിവിടെ വായിക്കാൻ പറ്റി. ഇതാ ഇപ്പം 5:04 ഇപ്പം അയച്ച മെസ്സേജാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് Whatsapp Open ചെയ്യാണ്ട് തന്നെ എന്താണ് മെസ്സേജ് എന്നുള്ളത് വായിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിലുണ്ടാവും. ഇപ്പം തന്നെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ സീൻ ചെയ്യാണ്ട് മെസ്സേജ് വായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് വായിക്കാൻ പറ്റും. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.